A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
നിർധന രോഗികൾക്ക് സഹായവുമായി I N T U സിയുടെ ആംബുലൻസ് വെള്ളിയാഴ്ച നിരത്തിലിറങ്ങും. മലപ്പുറം ജില്ലയിൽ മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിനോടൊപ്പം കോൺഗ്രസ് പ്രസ്ഥാനവും തൊഴിലാളി പ്രസ്ഥാനവുമായ I N T U സിയും കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കല്ലായി മുഹമ്മദ് അലിയുടെ പേരിലാണ് ആംബുലൻസ് പുറത്തിറക്കുന്നത്.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കല്ലായി മുഹമ്മദ് അലി മെമ്മോറിയൽ ആംബുലൻസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. കോൺഗ്രസ് കോഴിക്കോട്, മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം, I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, I N T U സിയുടെ ജില്ലയിലെ മുഴുവൻ യൂണിയനുകളുടെയും പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിനൊപ്പം തന്നെ തലയെടുപ്പുള്ള നേതാവായിരുന്നു കല്ലായി മുഹമ്മദ് അലി. എന്നാൽ അതിനൊപ്പം വേണ്ട ഒരു പ്രാധാന്യവും ഈ നേതാവിന് ലഭിച്ചില്ലെന്ന പരാതിയും I N T U സിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. നിലമ്പൂർ, അകമ്പാടം എന്നിവിടങ്ങളിൽ കോൺഗ്രസ് ഓഫീസ് യാഥാർത്ഥ്യമാക്കാനും കല്ലായി മുഹമ്മദ് അലി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് I N T U C മുൻകൈയെടുത്ത് തങ്ങളുടെ നേതാവിന്റെ സ്മരണയ്ക്കായി ആംബുലൻസ് ഇറക്കുന്നത്. ഇതിലേക്ക് കല്ലായി മുഹമ്മദ് അലിയുടെ മകൾ ഒരു ലക്ഷം രൂപ നൽകി. ബാക്കി തുക I N T U C സ്വരൂപിക്കും. നിർധനരായ രോഗികൾക്ക് സൗജന്യമായും സാമ്പത്തിക പ്രയാസമുള്ളവർക്ക് ഡീസൽ ചെലവിലും സർവീസ് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.